Hallelujah, praise the Lord. കർത്താവിൻ്റെ ശ്രേഷ്ഠതയേറിയ കരം നിങ്ങളുടെ ജീവിതത്തിലെ ഈ സമയത്തും ശ്രേഷ്ഠമായി വെളിപ്പെട്ടു വരുവാൻ ഇടയാകട്ടെ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഏലിശ എന്ന് പറയുന്ന പ്രവാചകനെ നമുക്ക് കാണുവാൻ കഴിയും. ഈ മനുഷ്യൻ അഭിഷേകത്തിന്റെ ഇരട്ടി പങ്ക് പ്രാപിച്ച് മുമ്പോട്ട് കടന്നു വരുന്ന ആ സമയത്ത് ആ പട്ടണത്തിലുള്ള വ്യക്തിത്വങ്ങൾ കടന്നു വന്നിട്ട് ഒരു വലിയ പ്രതിസന്ധി തൻ്റെ മുമ്പിൽ വെക്കുകയാണ്. ആ വെക്കുന്ന പ്രതിസന്ധിയെ ജയിക്കുവാൻ പാകത്തിന് താനൊരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ അവിടെ ചെയ്യുകയാണ്. ആ ആക്ഷനാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതിനനുസരിച്ച് നിങ്ങൾ ചുവട് വച്ചാൽ ഈ വചനഭാഗത്തിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മേൽ അസാധാരണമായ ചില വലിയ വിടുതലുകൾ പ്രാപിക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാനത് പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ മേൽ പല ആവർത്തി ഈ വചനഭാഗങ്ങൾ ആ ഒരു തലത്തിൽ തന്നെ വിടുതലുകൾ നേടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് കർത്തന്റെ സന്നിധിയിലേക്ക് മുമ്പോട്ട് കടന്നു വരാം. അതിന് ആധാരമായി രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം 20-21 വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിന് അവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അവനത് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ നീരുറവിന്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു. ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശകവും ഉണ്ടാകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഏലിശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെയും പഥ്യമായി തന്നെ ഇരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ഈ മനുഷ്യന്റെ മേൽ കിടക്കുന്ന ഒരു അഭിഷേകത്തിന്റെ ശക്തിയാൽ ആ ദൈവഭക്തൻ ചെയ്യുകയാണ്. ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിട്ട് ആ ഉപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ട് താൻ പ്രഖ്യാപിക്കുകയാണ്, ഇനി മുതൽ ദേശത്ത് മരണവും ഗർഭനാശകവും ഉണ്ടാകത്തില്ല എന്ന് താൻ ദൈവനാമത്തിൽ പ്രഖ്യാപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തെ നാം എത്രത്തോളം വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന ആധരങ്ങൾ ഉയർത്തി പറയുക, ഞാൻ ഇന്ന് ചില പ്രതിസന്ധികൾക്കകത്തുകൂടെ കടന്നു പോകുകയാണ്, ഞാൻ ചില ഭാരങ്ങൾക്കകത്തിൽ കൂടെ കടന്നു പോകുകയാണ്. ആ പ്രതിസന്ധി എനിക്ക് ജയിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഈ ദൈവഭക്തൻ ഇവിടെ കാണിച്ചു തരുന്നത് പോലെ തന്നെ ദൈവനാമത്തിൽ അധികാരത്തോടെ കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചിട്ട് ആ പ്രതിസന്ധിയെ നോക്കിയിട്ട് വിളിച്ചു പറ, ഇന്നു മുതൽ ഞാൻ അനുഭവിക്കുന്ന ഈ പ്രശ്നം ഇനി എന്നെ അത് ബാധിക്കത്തില്ല.
അത് ജോലി ചെയ്യുന്ന സ്ഥലത്താകട്ടെ, നിന്റെ കുടുംബ ജീവിതത്തിലെ വിഷയമാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയമാകട്ടെ, വഴി അടഞ്ഞു കിടക്കുന്ന ആ ഭാരമാകട്ടെ, അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അധികാരത്തോടെ ആ പ്രശ്നത്തിന്റെ അപ്പുറത്ത് എന്താണോ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആ വിടുതൽ ലഭിക്കേണ്ടുന്നത്, ആ വിടുതലിനെ ആത്മാവിൽ കണ്ടിട്ട് ദൈവത്തിലുള്ള യഥാർത്ഥമായ വിശ്വാസത്തിൽ, ആ ബോധ്യത്തിൽ ഞാനൊരു ദൈവ പൈതലാണ് എന്നുള്ള ഉറപ്പോടെ അധികാരത്തോടെ വിളിച്ചു പറയുക, ഇന്നു മുതൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു, ആ പ്രതിസന്ധി എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകട്ടെ. അങ്ങനെ നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ വചനത്തിനകത്തിൽ ദൈവഭക്തൻ പറയുന്നത് പോലെ തന്നെ നിന്റെയും കണ്ണിൻ്റെ മുമ്പിൽ അത് കാണാൻ തുടങ്ങും. നിന്റെയും ജീവിതത്തിൻ്റെ മേൽ അത് സംഭവിക്കാൻ തുടങ്ങും. അങ്ങനെ സംഭവിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നന്ദി പറഞ്ഞ് കർത്തന്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക. നിങ്ങളുടെ മേൽ കിടക്കുന്ന അധികാരത്തെ ഈ ദിവസങ്ങളിൽ ഉപയോഗിക്കുക. നീ ഒരിക്കലും തകർന്നു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ ഒരിക്കലും നിരാശയിൽ കൂടെയും ഭാരത്തിനകത്തിലും നീ ഒടുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ വചനത്തെ വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, ഇന്നു മുതൽ ഞാൻ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടും. നീ എന്താണോ വിശ്വസിക്കുന്നത്, എന്താണോ വാഗൊണ്ട് പ്രഖ്യാപിക്കുന്നത്, അത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കാൻ തുടങ്ങുകയാണ്. കർത്തന്റെ വചനത്തിൽ ജ്ഞാനിയിൽ ജ്ഞാനിയാകുന്നവൻ അധികാരത്തോടെ വിളിച്ചു പറയുന്നു, ജീവനും മരണവും നിന്റെ നാവിന്മേൽ ഇരിക്കുന്നു. ഏതിനെയാണോ നീ പ്രഖ്യാപിക്കുന്നത് അതിനനുസരിച്ച് ആ ജീവൻ നിന്നിൽ വെളിപ്പെടാൻ തുടങ്ങും. അങ്ങനെയെങ്കിൽ ഈ സമയം മുതൽ വിളിച്ചു പറയുക, എൻ്റെ ദൈവത്താൽ ഞാൻ മുമ്പോട്ട് ചുവട് വെക്കുകയാണ്. ആ കർത്താവ് എന്നെ സഹായിക്കും. എനിക്ക് കഴിവില്ല, എനിക്ക് വലിയ ബലമില്ല, എനിക്കതെല്ലാം നേടിയെടുക്കുവാനുള്ള ശക്തിയുമില്ല, പക്ഷെ എൻ്റെ ദൈവത്താൽ അത് സാധ്യമാകും. ആ ഒരു വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുക. കർത്താവ് നിങ്ങളെ സഹായിക്കും. ആമേൻ.